നമസ്കാരം. തെരുവിൽ ഭിക്ഷയെടുക്കുന്നവരെ പണ്ട് തെണ്ടികൾ എന്ന് വിളിച്ചിരുന്നു. എന്നാൽ കാലം മാറിയപ്പോൾ അവരെ യാചകർ എന്ന പേരിലേക്ക് മാറ്റി. തെണ്ടികൾ എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ ഭാഗമാണോ അതോ ഒരു മോശപ്പെട്ട പേരാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്നാലും ചിലരൊക്കെ ദേഷ്യം വരുമ്പോൾ ചിലരെ തെണ്ടികൾ എന്ന് വിളിച്ച് കേൾക്കാറുണ്ട്. ഞാനിന്ന് ന്യായപീഠത്തിലെ തെണ്ടികൾ എന്ന് പേരിട്ടിരിക്കുന്നത് മറ്റൊരർത്ഥത്തിലാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ ജർമ്മനി, UK, Switzerland അവിടെയൊക്കെ യാചകരുണ്ട്. വികസിത രാജ്യമാണെങ്കിലും യാചകരുണ്ട്. അവിടെ അവർക്ക് ഭിക്ഷ നൽകുമ്പോൾ അവരെന്തെങ്കിലും ഒരു ചെറിയ സമ്മാനം തിരിച്ചു നൽകും. അതായത് ഒരു പൂവോ ഒരു മെഴുകുതിരി അല്ലെങ്കിൽ ഒരു ചോക്ലേറ്റ്. അതിൻ്റെ അർത്ഥം ഞാൻ നിന്നിൽ നിന്ന് ഫ്രീയായി ഒന്നും വാങ്ങുന്നില്ല, ഞാൻ നിനക്കൊരു സമ്മാനം തന്നിട്ട് അതിൻ്റെ പ്രതിഫലമാണ് തരുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. അത് അവരുടെ ഒരു രീതി അല്ലെങ്കിൽ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായിരിക്കാം. ഇന്ന് ഞാൻ തെണ്ടികൾ എന്ന് വിളിക്കുന്ന ന്യായപീഠത്തിലെ തെണ്ടികൾ പണം വാങ്ങി ചില സമ്മാനങ്ങൾ, അതായത് ആ പണം നൽകുന്നവർക്ക് അനുകൂലമായി വിധിക്കുന്നുണ്ടോ, അങ്ങനെ സമ്മാനം കൊടുക്കുന്നുണ്ടോ എന്ന് സംശയിക്കുന്നതുകൊണ്ടാണ് ഞാൻ തെണ്ടികൾ എന്ന് പ്രയോഗിച്ചത്. ഇതിനൊക്കെ ഉപോത്ബലകമായ സംഭവം ഡൽഹി ഹൈക്കോടതി ജസ്റ്റിസായ Yaswanth Varma അദ്ദേഹത്തിൻ്റെ ഗോഡൗണിൽ നിന്നും 15 കോടി രൂപ ക്യാഷായി പിടിച്ചെടുത്തു എന്ന് പറയുന്ന ഒരു കാര്യമാണ്. അയാൾ കൈക്കൂലി മേടിച്ചതാണോ, ഇനി ന്യായവിധി തെറ്റായി എഴുതുന്നതിന് വേണ്ടി മേടിച്ച കൂലിയാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ ആ വൃത്തികെട്ട മനുഷ്യന് ഒരു കാര്യം അറിയാമായിരുന്നല്ലോ, ഇത്രയും തുക നികുതി അടയ്ക്കാത്ത ഇത്രയും പണം ഒന്നിച്ച് കൈവശം വെക്കരുത്, പണമായി സൂക്ഷിക്കരുത് എന്നുള്ള നിയമത്തെക്കുറിച്ച് അയാൾ ബോധ്യമുള്ളവനാണല്ലോ. അയാളെ ആ ന്യായാധിപ പീഠത്തിൽ നിന്നും ഇറക്കി വിടേണ്ടതല്ലേ? ഹൈക്കോടതിയുടെ മൂന്നംഗ സമിതിയാണ് ഇപ്പോൾ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. അവരാണ് അന്വേഷിക്കേണ്ടത്. അതവിടെ നിൽക്കട്ടെ, ഞാൻ കേരളത്തിലെ കോടതികളിലേക്ക് വരുന്നുണ്ട്. എന്തായാലും ഡൽഹി ഹൈക്കോടതിയിലെ ഈ ന്യായാധിപൻ്റെ വീട്ടിൽ നിന്നും കണ്ടെടുത്ത പണം ഒരുപാട് ചിന്തകൾക്ക് ഉപോത്ബലമാവുന്നുണ്ട്. 2004 2005 കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു, 20 വർഷം മുമ്പ്. അതെ, കേരളത്തിലെ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് സുപ്രീം കോടതിയിൽ ഒരു കേസ് നടത്തി. ആ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്താണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം നിങ്ങൾക്കിത് മനസ്സിലാവും. എൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു അവരുടെ കേസുകൾക്ക് വേണ്ടി ഡൽഹിയിൽ പോയിക്കൊണ്ടിരുന്നത്. ഡൽഹിയിൽ അദ്ദേഹത്തിന് ഉന്നത ബന്ധങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം നിരന്തരമായി ഫ്ലൈറ്റിലാണ് ഡൽഹിക്ക് പോയിക്കൊണ്ടിരുന്നത്. അന്നേ ദിവസം കാറിൽ പോകാൻ തയ്യാറെടുക്കുന്നു. ഞാൻ ചോദിച്ചു, എന്താ കാറിലിങ്ങനെ പോകാൻ കാരണം? വളരെ അടുത്ത സുഹൃത്തായതുകൊണ്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, 1 കോടി രൂപയുമായിട്ടാണ് ഞാൻ ഡൽഹിക്ക് പോകുന്നത്. അന്ന് 1 കോടി രൂപയെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു 10 കോടി രൂപ എന്ന് കണക്കാക്കാം. പണത്തിൻ്റെ മൂല്യം അത്രമാത്രം ഉള്ള സമയത്താണത്. എന്തിനാണ് പണവുമായി ഡൽഹിക്ക് പോകുന്നത്? അപ്പോൾ പറഞ്ഞു, നമ്മളുടെ കേസ് വിജയിക്കാൻ വേണ്ടി അവിടുത്തെ ജസ്റ്റിസുമാർക്ക് കൈക്കൂലി കൊടുക്കാനാണത്രേ. ഏറ്റവും മുതിർന്ന അഡ്വക്കേറ്റ്സിനെയാണ് ഇവർ വാദിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. അവർ മുഖേന ജസ്റ്റിസുമാരെ പിടിക്കുക, കൈക്കൂലി കൊടുക്കുക, വിധി അനുകൂലമായി സമ്പാദിക്കുക. എനിക്കൊരു വല്ലാത്ത ഞെട്ടലാണ് ഉണ്ടായത്. നമ്മൾ ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരെന്ന് പറയുന്നവരാണല്ലോ നീതിന്യായ കോടതികളിലെ ജഡ്ജിമാർ. അവരിങ്ങനെ ചെയ്യുമോ? അതെനിക്കൊരു പുതിയ അറിവായിരുന്നു. പിന്നീടാണ് ഒരുപാട് ഒരുപാട് കള്ളക്കഥകൾ കേട്ടു തുടങ്ങിയത്. ഒരു 2 വർഷം മുമ്പ് ഹൈക്കോടതിയിൽ ജഡ്ജിമാരെ സ്വാധീനിക്കുന്ന ഒരു വക്കീലിനെ ബാർ കൗൺസിൽ ശിക്ഷിച്ചതൊക്കെ ഓർമ്മയില്ലേ? പണം വാങ്ങി അയാളൊരു വീതമെടുക്കുന്നു, ബാക്കി വീതം ജഡ്ജസിന്, ജസ്റ്റിസുമാർക്ക് കൊടുക്കുന്നു. അങ്ങനെ വിധി അനുകൂലമായി സമ്പാദിക്കുന്നു. നമ്മൾ ഈ ജസ്റ്റിസുമാർ കോടതിയിൽ ചെന്നാൽ പുറം തിരിഞ്ഞ് നടക്കാൻ പാടില്ല, ബാക്കിലേക്ക് നടന്നുകൊണ്ട് വേണം തിരിഞ്ഞു പോകാൻ. കാരണം അവരുടെ മുമ്പിൽ പുറം തിരിഞ്ഞ് നടക്കാൻ പാടില്ല, പിൻഭാഗം കാണിക്കാൻ പാടില്ല. ബ്രിട്ടീഷുകാർ ഇവിടെ ഭരിച്ചിരുന്ന കാലത്ത് അങ്ങനെ അടിമകളായി നിന്ന് ശീലിച്ചു പോയതിൻ്റെ ബാക്കി പത്രമാണിത്. ഞാൻ കേരളത്തിലെ ചെറിയ കോടതികളിലേക്ക്, മുൻസിഫ് കോടതി, ജില്ലാ കോടതി, സബ് കോടതി ഇവിടേക്ക് വരികയാണ്. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനൊപ്പം കേരളത്തിലെ ഒരു ജില്ലാ കോടതിയിൽ അയാൾക്കൊരു കേസുണ്ടായിരുന്നു. അയാളുമായി എനിക്കൊരു യാത്രയുണ്ടായിരുന്നു. ഈ കേസ് കഴിഞ്ഞ് ഈ യാത്ര തുടരാം എന്ന് കരുതിയാണ് ഇയാളുടെ കൂടെ പോകുന്നത്. എൻ്റെ സുഹൃത്ത് പ്രതിയാണ്. അന്ന് അദ്ദേഹത്തിൻ്റെ മൊഴിയെടുക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വക്കീലും വാദിഭാഗം വക്കീലും അദ്ദേഹത്തിൻ്റെ മൊഴിയെടുക്കും. എൻ്റെ സുഹൃത്ത് പ്രതി എന്ന് പറയുന്നയാൾ നിരപരാധിയാണ്, കള്ളക്കേസ് കൊടുത്തിരിക്കുകയാണ്. അത് എനിക്ക് കൃത്യമായി അറിയാം, അഡ്വക്കേറ്റിനറിയാം. എൻ്റെ സുഹൃത്ത് സധൈര്യം എന്നോട് പറഞ്ഞു, കേസ് നമ്മൾ ജയിക്കും. കാരണം അത്രമാത്രം കള്ള തെളിവുകളാണ് വാദിഭാഗം കൊടുത്തിരിക്കുന്നത്. ഞാൻ ആ കോടതിയുടെ ബെഞ്ചിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരനായ അഡ്വക്കേറ്റ് അതിലെ വരുന്നു. അയാൾ എന്നെ കണ്ട് ചിരിച്ചു, ഞാനും ചിരിച്ചു. എനിക്ക് പരിചയമൊന്നുമില്ല. അദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് എന്നോട് JOSE THOMAS അല്ലേ എന്ന് ചോദിച്ചു. അതെ. ഞാൻ എഴുന്നേറ്റ് മാറി നിന്ന് സംസാരിച്ചു. അദ്ദേഹം എൻ്റെ വീഡിയോ ഒക്കെ കാണാറുണ്ട്, സിനിമകൾ കണ്ടിട്ടുണ്ട്. എന്താണ് ഇവിടെ കേസ് വല്ലതുമുണ്ടോ? ഞാൻ പറഞ്ഞു, ഇല്ല, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കൂടെ വന്നതാണ്. എന്നോട് ഈ വക്കീൽ ചോദിച്ചു, ഏത് കോടതിയിലാണ്? ഞാൻ പറഞ്ഞു, ഈ കോടതിയിൽ തന്നെ. ഓ, ജഡ്ജ് ഇന്നയാളാണല്ലേ? സുഹൃത്തിൻ്റെ വക്കീലാരാണ്? ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ നാട്ടുകാരനായ ഒരു ചെറുപ്പക്കാരനാണ്, നല്ല വക്കീലാണ്. വാദിയുടെ വക്കീലോ? വക്കീലിൻ്റെ പേര് പറഞ്ഞു. ഈ നാട്ടുകാരൻ തന്നെയാണ്, ഈ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്, ആൾ പ്രായമുള്ള ആളാണ്, പ്രമുഖനാണ്. എന്നോട് ചിരിച്ചുകൊണ്ട് ഈ പരിചയപ്പെട്ട അഡ്വക്കേറ്റ് പറഞ്ഞു, നിങ്ങളുടെ സുഹൃത്ത് എന്തെല്ലാം തെളിവുകൾ ഹാജരാക്കിയാലും നിങ്ങളുടെ സുഹൃത്ത് നിരപരാധിയാണെങ്കിലും അയാൾ ശിക്ഷിക്കപ്പെടും. എന്താ കാരണം? ഇവിടെ അങ്ങനെ ഒരു പറച്ചിലുണ്ട്, എനിക്ക് കൃത്യമായി തെളിവുകളൊന്നുമില്ല. ഈ പറയുന്ന അഡ്വക്കേറ്റും ഈ ജഡ്ജുമായിട്ടൊക്കെ ഭയങ്കര ബന്ധങ്ങളാണ്. അവരെന്ന് വെച്ച് വൈകിട്ട് ജഡ്ജിൻ്റെ വീട്ടിൽ പോയി സ്മോൾ അടിക്കുന്നവരാണ്. അവർ തമ്മിൽ അന്തർധാരയുണ്ട്. ഞാൻ ചോദിച്ചു, എന്താണ് ഈ അന്തർധാര? പണം മേടിച്ച് ജഡ്ജിന് കൊടുക്കും. ആര് പണം കൊടുക്കുന്നു അവർക്ക് അനുകൂലമായി വിധിക്കും. നിങ്ങളുടെ സുഹൃത്ത് പണമൊന്നും കൊടുത്തിട്ടില്ലല്ലോ? ഇല്ല, ഞങ്ങൾക്കറിയില്ല.
അദ്ദേഹം മറ്റൊരു ജില്ലക്കാരനാണ്. ഇവിടെ ഈ കോടതിയിൽ കേസ് വന്നപ്പോൾ വന്നു എന്നേ ഉള്ളൂ. എന്നാൽ വാദിഭാഗത്തിൻ്റെ വക്കീലിന് കൃത്യമായി അതെല്ലാം അറിയാം. അയാളത് ശരിയാക്കിയിരിക്കും, തോറ്റുപോകുമെന്ന് പറഞ്ഞു. ശരിയാണ്, എൻ്റെ സുഹൃത്തിനെതിരെ വിധിച്ചു. ആ കേസിൻ്റെ വിധി വന്നപ്പോൾ എൻ്റെ സുഹൃത്ത് തോറ്റുപോയി. ഇനി അയാൾ അപ്പീൽ പോകണമെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ മേൽക്കോടതിയിൽ കെട്ടിവെക്കണം. ഞാൻ പരിചയപ്പെട്ട ആ വക്കീലിൻ്റെ പേര് ചോദിച്ചിട്ട് അയാൾ പറഞ്ഞില്ല. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അയാൾ ഓർത്തത്, ഞാനിനി എങ്ങാനും വീഡിയോ ചെയ്തെങ്കിലോ. അയാൾ പറഞ്ഞു, പേരൊന്നും പറയുന്നില്ല സാർ, നമുക്ക് പിന്നെ കാണാമെന്ന് പറഞ്ഞു പോയി. ഇനി ഞാൻ കണ്ടാൽ പോലും ചിലപ്പോൾ ഓർക്കില്ല ആ മനുഷ്യനെ. പക്ഷേ കോടതികളിൽ നടക്കുന്ന തെണ്ടിത്തരങ്ങൾ, അതിൻ്റെ ദൃഷ്ടാന്തങ്ങളാണിതെല്ലാം. കോടതികളിൽ പോയാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, 11 മണിക്കൊരു ബെല്ല് വരും, ഏമാൻ എഴുന്നള്ളുകയാണ്, മഹാരാജാവ് എഴുന്നള്ളുന്നതുപോലെ ജഡ്ജ്. പിന്നെ ആ കോടതിയുടെ തുറന്നിട്ട വാതിലിൻ്റെ അവിടെ ഒരു ഇടി കലശമാണ്. ജനങ്ങൾ ബഹളം വെക്കുകയാണ്. ആരുടെ കേസാണ് ആദ്യം വിളിക്കുന്നത് അറിയില്ല. അകത്ത് ക്ലർക്ക് പൂച്ച കരയുന്നത് പോലെ വിളിക്കും പേര്, ചിലപ്പോൾ കേട്ടെന്ന് വരില്ല. എല്ലാവരും കൂട്ടം കൂടി നിന്ന് തിക്കിത്തിരക്കുകയാണ്. വളരെയധികം പണം മേടിച്ചാണ് കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നതും. കേസുകൾ കോടതി ചെലവുകളെല്ലാം ഭയങ്കരമാണ്. ഇവർക്ക് ഒരു LED display വെച്ചുകൂടെ? കേസിൻ്റെ നമ്പർ അവിടെ തെളിഞ്ഞു വരില്ലേ? ഇവരിങ്ങനെ ബഹളം കൂട്ടണം? വാദികളായിക്കോട്ടെ പ്രതികളായിക്കോട്ടെ, കോടതി ശിക്ഷിച്ച് കഴിയുമ്പോഴാണ് പ്രതി കുറ്റക്കാരനാകുന്നത്. അവർക്കിരിക്കാനുള്ള സംവിധാനം ഒരുക്കി അവിടെ ഒരു LED display വെച്ചാൽ ഈ ബഹളം കുറയില്ലേ? മറ്റൊരു കാര്യമുണ്ട്. ഇന്നും വാദിയുടെയോ പ്രതിയുടെയോ ഒക്കെ മൊഴിയെടുക്കുമ്പോൾ ജഡ്ജ് എഴുതിയെടുക്കുകയാണ്, അല്ലെങ്കിൽ മറ്റൊരു പകരക്കാരനെ എഴുതാൻ വെക്കും. നമ്മൾ പറയുന്നത് തന്നെയാണോ എഴുതുന്നത് എന്നുറപ്പില്ല. അങ്ങനെ ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാം എഴുതിക്കഴിഞ്ഞ് എഴുത്ത് കഴിയുമ്പോൾ നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്യാൻ പറയും. ക്ലർക്ക് വന്നിട്ട് പറയും, ഇതിലൊന്ന് ഒപ്പിട്ടേക്കൂ എല്ലാ പേപ്പറിലും. അവസാനം എഴുതി ഒപ്പിടും, വായിച്ച് കേട്ടു, ശരി, ഒപ്പ്. ആര് വായിച്ച് കേട്ടു? വായിക്കാൻ സമയം കൊടുക്കുന്നില്ല. വായിക്കണമെന്ന് പറഞ്ഞാൽ പറയും അതൊന്നുമില്ല, ഇവിടുത്തെ നിയമം അങ്ങനെയാണ്. പിന്നീട് ഈ മൊഴിപ്പകർപ്പ് എടുക്കണമെങ്കിൽ പിന്നീട് അപേക്ഷ കൊടുത്ത് അവിടെ ഓഫീസിൽ നിന്നും, കോടതിയുടെ ഓഫീസിൽ നിന്നും മൊഴിപ്പകർപ്പ് എടുക്കണം. അപ്പോഴാണ് ഈ എഴുതി വച്ചിരിക്കുന്നത് എന്താണെന്നറിയുക. നമ്മൾ പറഞ്ഞതാണോ എഴുതിയത്, അവർ കേട്ടതാണോ എഴുതിയത്, അതോ അവരുടെ ഇഷ്ടത്തിനാണോ എഴുതിയത് അറിയില്ല. അങ്ങനെയും അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുള്ള കഥകൾ എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് കൃത്യമായ സംഭവങ്ങളാണ്. കേരളത്തിലെ കോടതികളിൽ പോലും നടക്കുന്ന ഇവ്വിധമാണ്. കൈക്കൂലിയുടെ മറവിൽ വിധിന്യായം മാറ്റിയെഴുതുന്നു. നമ്മൾ കേട്ടിട്ടുണ്ട് സർക്കാരിനനുകൂലമായി വിധി പറയുന്ന ചില ജഡ്ജിമാരെക്കുറിച്ച്. അവർ റിട്ടയർ ചെയ്ത് കഴിയുമ്പോൾ സർക്കാരിൻ്റെ ഉന്നത സ്ഥലങ്ങളിൽ നിയമിതരാകുന്നു, അതിനുവേണ്ടിയാണ് അങ്ങനെ സഹായിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നു. അങ്ങനെ അവരെയൊക്കെ ഉന്നത സ്ഥാനങ്ങളിൽ സ്ഥാപിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു അന്നവർ ചെയ്തതൊക്കെ ഇതിനു വേണ്ടിയായിരുന്നു. ഡൽഹിയിലെ ഒരു ഹൈക്കോടതിയിൽ ഇങ്ങനെ സംഭവിച്ചു എന്നതൊരു പുതുമയുള്ള കാര്യമല്ല. കേരളത്തിലെ പല കോടതികളിലും ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഒരു കഴിവുണ്ടെങ്കിൽ നിങ്ങൾ കോടതിയിലേക്ക് പോകരുത്. നിങ്ങളുടെ പണം, നിങ്ങളുടെ സമയം അതെല്ലാം വ്യയം ചെയ്യുകയാണ് വെറുതെ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വക്കീലന്മാർ മുഖേനയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ജഡ്ജിനെ സ്വാധീനിക്കാൻ കഴിവുണ്ടെങ്കിൽ കേസ് ജയിക്കാം. എത്രമാത്രം തെളിവുകളുണ്ടെങ്കിലും വാദി കൊടുത്തിരിക്കുന്ന കള്ളക്കേസാണെങ്കിലും അയാളാണ് പണം കൊടുത്തിരിക്കുന്നതെങ്കിൽ അയാൾക്ക് അനുകൂലമായി വിധി വരും. ഇനി പ്രതി കുറ്റക്കാരനാണെങ്കിലും പ്രതി പണം കൊടുത്ത് സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ പ്രതിയെ വെറുതെ വിടും. ഇങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കോടതിയെക്കുറിച്ച് പറയുമ്പോൾ കോടതി അലക്ഷ്യമാകും, അവർക്ക് ശിക്ഷിക്കാം. കാരണം ഏതൊരു ജഡ്ജിനും ആളെ വിളിച്ചു വരുത്തി കോടതി വരാന്തയിൽ നിർത്തി ശിക്ഷിക്കാം. KM Shah Jahan എന്ന് പറയുന്ന പ്രതിപക്ഷം ചാനൽ നടത്തുന്ന ആ വ്യക്തിയെ വരെ ഹൈക്കോടതി ശിക്ഷിച്ചത് ഓർമ്മയില്ലേ? എന്തോ കോടതി അലക്ഷ്യം പറഞ്ഞു, അതുകൊണ്ട് ഒരു ദിവസം കോടതി വരാന്തയിൽ നിൽക്കണമത്രേ. അങ്ങനെയും ശിക്ഷിക്കാം, തടവ് ശിക്ഷ വിധിക്കാം. ജഡ്ജിമാർ തമ്പുരാക്കന്മാരാണല്ലോ, അവരെ കുറ്റം പറയാൻ പാടില്ലത്രേ. ഈ നിയമങ്ങളൊക്കെ പൊളിച്ചെഴുതണം, മാറ്റി എഴുതണം. ഇപ്പോൾ കീഴ്ക്കോടതികളിൽ, മുനിസിപ്പൽ കോടതി, ജില്ലാ കോടതിയിലൊക്കെ ഒരു ജഡ്ജിരുന്നാണ് വിധി പറയുന്നത്. അതിന് അപ്പീൽ പോകണമെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ കെട്ടിവെക്കണം, കോടതി ചിലവായിട്ടും അഡ്വക്കേറ്റ്സിനായിട്ടും. ഇങ്ങനെ പാവങ്ങൾ മുടിഞ്ഞു കുത്തുവാളയെടുക്കുകയാണ്. നീതിപീഠം കരുണ കാണിക്കും, സത്യസന്ധമായി പ്രവർത്തിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് അവർ ഈ കോടതികളിലേക്ക് വരുന്നത്. എന്നാൽ അവിടെ നടക്കുന്ന ഇത്തരം അഴിമതികൾ, അധർമ്മങ്ങൾ, ഇതിനൊക്കെ ശിക്ഷ പ്രകൃതി കാത്തു വച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കുകയാണല്ലോ ഒരുപാട് പാവങ്ങൾ. ഇതിനൊക്കെ പ്രതിഫലം ചിലപ്പോൾ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ഇവനൊക്കെ അനുഭവിക്കുക. ഈ കൈക്കൂലി മേടിച്ചും വഴിവിട്ടും ഇത്തരം പ്രവർത്തികൾ ചെയ്യുമ്പോൾ ഇവനൊക്കെ അനുഭവിക്കാതെ പോവില്ല. ഏത് മഹാരാജാവാണെങ്കിലും ഏത് ജഡ്ജിയാണെങ്കിലും ഏത് ജസ്റ്റിസാണെങ്കിലും ഇവനൊക്കെ അനുഭവിക്കുക തന്നെ ചെയ്യും. ഇത് ശാപമല്ല, ഇത് പ്രകൃതിയുടെ കാവ്യനീതിയാണ്, കാവ്യനീതി.